Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യ ഗേറ്റ് കാണാൻ പോയ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഡൽഹിയിലെ ഒരു സുപ്രധാന സ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. ഇത് ഒന്നാം ലോക മഹായുദ്ധത്തിലും മൂന്നാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധത്തിലും വീരമൃത്യു വരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ സൈനികരുടെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇതിന്റെ പണി ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. നമ്മൾ പോകുന്ന വണ്ടി അതിനടുത്ത് നിർത്താൻ അനുവാദമില്ല. വളരെ ദൂരെയാണ് നിർത്തുന്നത്. അവിടെ നമ്മൾ നടന്നു വേണം ഇന്ത്യ ഗേറ്റിലേക്ക് ചെല്ലാൻ. മനോഹരമായ ഒരു തടാകമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ചുറ്റും നല്ല ലൈനായിട്ട് മരങ്ങളൊക്കെ വെച്ച് അതിന് ലോണുമൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ധാരാളം ആൾക്കാർ വിശ്രമിക്കുന്നുണ്ട്. സന്ധ്യാസമയത്ത് വരുന്നതാണ് ഇവിടം കാണാൻ ഭംഗി. അസ്തമയ സൂര്യന്റെ കിരണങ്ങളേറ്റ് മനോഹരമായി നിൽക്കുന്ന ഇന്ത്യ ഗേറ്റും ലൈറ്റിന്റെ പ്രകാശമൊക്കെ ഇത് കൂടുതൽ സുന്ദരമാക്കുന്നു. ഉച്ചസമയമായതിനാൽ നല്ല ചൂടുണ്ട്, അതിനോടൊപ്പം നല്ല തിരക്കുമുണ്ട്. ഹൈവേ ക്രോസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇന്ത്യ ഗേറ്റിനടുത്തേക്ക് പോകാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ അടിയിലുള്ള വഴിയിലൂടെ കടന്നാണ് ഞങ്ങൾ മറ്റേ സൈഡിൽ എത്തിച്ചേർന്നത്. ബ്രിട്ടീഷ് വാസ്തുശില്പിയായ സർ എഡ്വിൻ ലുട്ടൻസാണ് ഈ സ്മാരകം രൂപകൽപ്പന ചെയ്തത്. നാൽപ്പത്തിരണ്ട് മീറ്റർ, അതായത് നൂറ്റി മുപ്പത്തെട്ട് അടി ഉയരമുണ്ട്. ഇവിടെ ഇന്ത്യൻ സൈനികരുടെ പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. Amar Javan Jyothi ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷ് സൈന്യത്തിനു വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച എഴുപതിനായിരത്തിലധികം ഇന്ത്യൻ സൈനികരുടെ ബഹുമാനാർത്ഥം പ്രത്യേകം നിർമ്മിച്ചതാണ് ഈ സ്മാരകം. അഫ്ഗാൻ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച പതിമൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ഇന്ത്യൻ ബ്രിട്ടീഷ് സൈനികരുടെ പേരുകളും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ ഗേറ്റിൽ Amar Javan Jyothi കത്തിച്ചു. അത് എല്ലായ്പ്പോഴും ജ്വലിക്കുകയും ഇന്ത്യയിലെ ധീര സൈനികരുടെ രക്തസാക്ഷിത്വത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ചരിത്രത്തിലെ പേരുകേട്ട ഒരു സ്മാരകമാണ് ഇത്. എന്നാൽ അതിന്റെ ചുറ്റുപാടുകൾ സൗന്ദര്യത്തിന്റെയും സമാധാനത്തിന്റെയും അത്ഭുതകരമായ ഒരു സംഗമ സ്ഥാനവും നമുക്ക് പ്രദാനം ചെയ്യുന്നു. ഇന്ത്യ ഗേറ്റ് രാജ്പഥിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാഷ്ട്രപതി ഭവനുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് കാണുന്നതിന് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ത്യ ഗേറ്റ് രാവും പകലും ഏത് സമയത്തും കാണാൻ തുറന്നിട്ടിരിക്കുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.